ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മോര് കാച്ചിയതാണ് കേട്ടോ. കറിക്കൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഒഴിച്ചെറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ജോലി ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന തൈരാണ് കേട്ടോ. നാടൻ തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അത് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഞാനിതിവിടെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാളയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൊച്ചുള്ളി ആയാലും മതി കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം. തൈരും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മോര് കറി റെഡിയാണ് കേട്ടോ. ഇതിൽ കഷ്ണങ്ങളൊന്നും വേണ്ട, നമുക്ക് ഇത് മാത്രം മതി ചോറ് തിന്നാനായിട്ട് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്, നല്ല കുറുകിയിരിക്കണം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. തൈര് തിളക്കരുത്, ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മോരുകറി റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.